എൻ്റെ 7th മന്തിലെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. ഇന്ന് നമുക്ക് 4 ബ്രൈഡിനെയാണ് ഒരുക്കാനുള്ളത് കേട്ടോ. ഇപ്പം സമയം രാത്രി 1:30ആണ്. ആസ് യൂഷ്വൽ ഞാനും അമ്മയും തന്നെയാണ് വർക്കിന് പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 1 അവർ ഉണ്ടായിരുന്നു ബ്രൈഡിൻ്റെ വീട്ടിലോട്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബ്രൈഡ് അമൃത. ആളുടെ വീട് കുതിരാനായിരുന്നു. എയർ ബ്രഷ് മേക്കപ്പ് ആയിരുന്നു ആൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഡ്യൂയി ആയിട്ടുള്ള ലുക്ക് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ നമ്മൾ സാരി ഡ്രിപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ആൾക്ക് വേണ്ട പോലത്തെ ഒരു ലുക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അമൃതേനെ ആ ഒരു കംപ്ലീറ്റ് ലുക്കിൽ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അവിടെ നിന്ന് ഏകദേശം ഒരു 1 അവർ ഉണ്ട് നമ്മുടെ നെക്സ്റ്റ് ബ്രൈഡിൻ്റെ അടുത്തേക്ക്. സോ അപ്പം തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് നമുക്ക് ചെറുതായിട്ടൊരു പണി കിട്ടി. കാരണം നമ്മൾ ടോളുടെ ഇടയിൽ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ സെക്കൻഡ് ബ്രൈഡിൻ്റെ വീടെത്തി. 10:30-ക്കായിരുന്നു മുഹൂർത്തം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളൊരു 9:15 നമ്മൾ റെഡിയാക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ നമ്മൾ സാരി ഡ്രേപ്പിംഗ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി നമ്മൾ ഏകദേശം 1:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അവിടെ തൊട്ട് ഒട്ടും റെസ്റ്റ് ഇല്ലാതെ നിന്നുകൊണ്ടായിരുന്നു നമ്മൾ ഈ വർക്ക് ഫുള്ളായി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഒരു വഴി ആയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു. ഉറക്കില്ല, ഫുഡില്ല, അങ്ങനെ. ഇനി നമുക്ക് റിസപ്ഷൻ കൂടി ഉണ്ട്. സോ നമ്മൾ സെക്കൻഡ് ചെയ്ത ബ്രൈഡിൻ്റെ വീട്ടിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളെ പെട്ടെന്ന് തന്നെ നമ്മൾ റിമൂവ് ചെയ്ത് റിസപ്ഷന് വേണ്ടിയിട്ട് ഒരുക്കി വിട്ടിട്ടുണ്ടായിരുന്നു. 4 മണിയാകുമ്പോഴേക്കും നമ്മൾ തീർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഏകദേശം 1 അവർ ഉണ്ടായിരുന്നു അമൃതയുടെ റിസപ്ഷൻ ചെയ്യുന്ന വീട്ടിലോട്ട്. സോ അവിടെ എത്തിയിട്ട് നമുക്ക് അമൃതയ്ക്ക് വേണ്ട പോലെ തന്നെ ഒരു ഡ്യൂയി ആയിട്ടുള്ള ലുക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അമൃതയുടെ ഫൈനൽ ലുക്ക്. സത്യം പറഞ്ഞാൽ ഭയങ്കര പാവം ഒരു സ്വീറ്റ് ബ്രൈഡായിരുന്നു കേട്ടോ അമൃത. അത് കഴിഞ്ഞ് നമുക്ക് ഗ്രൂമിനും കൂടെ ഒരു ടച്ചപ്പ് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഏകദേശം 5:30 ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീടെത്തിയപ്പോഴേക്കും ഒരു 8:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തലേന്ന് രാത്രി 1:30-ക്ക് തുടങ്ങിയ ഓട്ടമാണ് ഇപ്പോഴാണ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയത് കേട്ടോ. അപ്പോഴത്തേക്കും എൻ്റെ ബാക്കെല്ലാം ഒരു വഴിയായിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.